വടക്കാഞ്ചേരി റെയിൽവേ മേൽപ്പാലത്തിന് സമീപമുള്ള അപ്രോച്ച് റോഡിലെ പാറക്കെട്ടുകൾക്ക് മുകളിൽ നിന്ന് കല്ലുകളും മരങ്ങളും താഴെ പതിച്ച് അപകട സാധ്യതയുള്ളതിനാൽ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വടക്കാഞ്ചേരിയിലെ പരിസ്ഥിതി സംഘടനയായ ജനനി രംഗത്തെത്തി. കഴിഞ്ഞ വർഷം അപ്രോച്ച് റോഡിലെ ഉയർന്ന ഭാഗത്തു നിന്ന് വലിയ തോതിൽ മണ്ണിടിഞ്ഞത് ഏറെ ചർച്ചയായിരുന്നു. മുൻ വർഷങ്ങളിലും പാറക്കെട്ടുകൾക്ക് മുകളിൽ മേൽമണ്ണില്ലാത്ത സ്ഥലങ്ങളിൽ വളരുന്ന മരങ്ങൾ കടപുഴകി റോഡിലേക്ക് വീഴുന്ന സംഭവങ്ങൾ ഒന്നിലധികം തവണ ഉണ്ടായിട്ടുണ്ടെന്നും ജനനി ചൂണ്ടിക്കാട്ടി. നിലവിൽ പാറ പൊട്ടിച്ചിട്ട പ്രദേശത്തെ കല്ലുകളും മറ്റും ഇളകിയ നിലയിലാണ്. ശക്തമായ മഴ ലഭിച്ചാൽ ഇവയെല്ലാം റോഡിലേക്ക് പതിക്കാൻ സാധ്യതയുണ്ടെന്ന് ജനനി പ്രസിഡന്റ് വി. അനിരുദ്ധൻ പറഞ്ഞു. ഒരു അപകടമുണ്ടാകുന്നതിനു മുൻപായി അപകട സാധ്യതകൾ ഇല്ലാതാക്കാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് ജനനിയുടെ പ്രധാന ആവശ്യം. പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണമെന്നും ജനനി അഭ്യർത്ഥിച്ചു.
ഞാൻ അനിരുദ്ധൻ, ജനനി പ്രസിഡന്റ്, വടക്കാഞ്ചേരി. നമ്മളിപ്പോൾ നിൽക്കുന്നത് വടക്കാഞ്ചേരി റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ സൈഡിൽ കൂടി ബസ് സ്റ്റാൻഡിലേക്ക് കിടക്കുന്ന ഷൊർണൂർ റോഡിൻ്റെ സൈഡിലാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മേളിലേക്ക് നോക്കിയാൽ കാണാം, പാറ പൊട്ടി നിൽക്കുകയാണ്. അതിൻ്റെ മേളിൽ മരങ്ങളുണ്ട്. മരത്തിന് യാതൊരു വിധത്തിലും അടിയിൽ മണ്ണുമില്ല. ഈ സ്ഥലം എന്ന് പറഞ്ഞെന്നാൽ എല്ലാ ടോറസ് ലോറികളും എല്ലാം പാർക്ക് ചെയ്യുന്നൊരു സ്ഥലമാണ്. കുട്ടികൾക്ക് 10 മണി 9 to 10 കുട്ടികൾക്ക് വേണ്ടിയിട്ട് വണ്ടി ഹെവി വണ്ടികൾ യാത്ര ചെയ്യാൻ പറ്റാത്ത സമയത്ത് ഒക്കെ പാർക്ക് ചെയ്യുന്നൊരു സ്ഥലമാണ്. ഇവിടെ ഈ റോഡ് വരുന്നതിന് വേണ്ടി ഈ കല്ലുകളെല്ലാം വെടിവെച്ച് പൊട്ടിച്ചിട്ടുള്ളതാണ്. പഴയ കാലത്ത് വെടിവെച്ച് പൊട്ടിച്ചിട്ടുള്ളതാണ്. ഈ വെടിവെച്ച് പൊട്ടിച്ചപ്പോൾ ഈ പാറ മുഴുവനും വിണ്ട് നിൽക്കുകയാണ്. നമുക്ക് നോക്കിയാൽ കാണാം. ഈ പാറയുടെ വിള്ളലിൽ കൂടിയാണ് മേളിൽ നിന്ന് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഏത് സമയത്തും ഇത് ഒരു വലിയ അപകട സാധ്യത, റോഡിലേക്ക് ഇടിഞ്ഞു വീണിട്ട് ഒരു വലിയ അപകട സാധ്യത നിലനിൽക്കുകയാണ്. അധികാരികൾ ഇക്കാര്യത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് ഈ പാറ ഇവിടെ നിന്ന് കുറേയെങ്കിലും ഉള്ളിലേക്ക് ഒഴിവാക്കി ഇതൊരു സ്ലോപ്പായിട്ട് വെട്ടി മാറ്റുകയെങ്കിലും ചെയ്തില്ലെങ്കിൽ വലിയൊരു അപകടമാണ് ഇവിടെ ഉണ്ടാവാൻ സാധ്യതയുള്ളത്. അപ്പോൾ അത്തരമൊരു അപകടം വന്നതിന് ശേഷം എല്ലാവരും കൂടി ഓടിക്കൂടുന്നതിനേക്കാൾ അത്യന്താപേക്ഷിതമാണ് ഇത് ഏതെങ്കിലും രീതിയിലൊന്ന് മനുഷ്യന് ശല്യമില്ലാത്ത രീതിയിൽ ആക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനുവേണ്ടി അധികാരികൾ ശ്രദ്ധിക്കുക. ഇവിടെ ആ മരങ്ങൾ എന്തായാലും താഴേക്ക് വരത്തക്ക രീതി കഴിഞ്ഞ വർഷവും മരങ്ങളുണ്ടായിട്ടുണ്ട്. ഇതേ കാലഘട്ടത്തിൽ തന്നെയാണ് അപ്പുറത്ത് മണ്ണിടിഞ്ഞ് റോഡ് ബ്ലോക്കായത്. അന്നും ഒന്നും വലിയ അപകടം സംഭവിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ, റോഡ് ബ്ലോക്കാകേണ്ടേ. അതുപോലെ തന്നെ ഇവിടെ ഒരു വലിയ അപകടം സംഭവിക്കും. ഈ സമയം വെള്ളമൊഴുക്കിൻ്റെ സമയമാണ്. വെള്ളം വരുന്നത് മുഴുവനും ആ പൊട്ടിയ ഗ്യാപ്പിൽ കൂടിയാണ്. അതുകൂടാതെ ആ പാറ ഇടയ്ക്ക് രണ്ടായിട്ട് പിളർന്നിട്ടുണ്ട്. അതുകൊണ്ട് അധികാരികൾ ശ്രദ്ധിക്കണമെന്ന് ആവശ്യപ്പെടുന്നു, അപേക്ഷിക്കുന്നു. ജയ് ഹിന്ദ്.